കുറേ നാളുകൾക്ക് മുമ്പ് നമ്മൾ ഊട്ടി വരെ ഒന്ന് പോയായിരുന്നു. ഊട്ടിയിൽ പോകുന്ന എല്ലാവരും ഈ ടോയ് ട്രെയിനിൽ കയറാറുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഊട്ടിയിലെ കുറച്ച് സ്ഥലങ്ങളുണ്ട്, നല്ല നല്ല മരങ്ങളൊക്കെ നിൽക്കുന്ന നല്ല നല്ല ഒരു വനത്തിൻ്റെ ഒക്കെ ഇങ്ങനെ അകത്തൂടെ പോകുന്ന കുറേ സ്ഥലങ്ങൾ. അപ്പം നമുക്ക് അതിൻ്റെ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് പ്രകൃതി രമണീയമായ സ്ഥലത്തൂടെ കുറേ നമുക്കിങ്ങനെ ട്രാവൽ ചെയ്യും, ട്രെയിനകത്ത് ട്രാവൽ ചെയ്യാൻ പറ്റും. അപ്പം അതങ്ങനെ ഇവിടെ വരുന്ന എല്ലാവരും ഈ ടോയ് ട്രെയിനിൽ കയറാറുണ്ട് കേട്ടോ. അങ്ങനെ ഉദകമണ്ഡലം എന്നുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ചെന്നത്. അവിടെയാണെങ്കിൽ അടിപൊളി ഒരു ഗാർഡൻ ഉണ്ട് കേട്ടോ. അതായത് റെയിൽവേ തന്നെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ അടിപൊളി ഒരു ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതും നമുക്ക് കാണാം. പിന്നെ ഒരു മ്യൂസിയവും കാണാം റെയിൽവേയുടെ കേട്ടോ. അപ്പം അതാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഈ അപ്പം അപ്പം പുട്ട് പുട്ടെന്ന് ഞാൻ കുറേ നേരം കൊണ്ട് പറയുന്നല്ലേ, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് അപ്പം കയറി വരുമെന്ന് എന്ത് ചെയ്യാനാ. അപ്പം ഓ വീണ്ടും അപ്പം അപ്പോഴ് ഓക്കെ. ഞങ്ങളവിടെ ചെന്നിട്ട് ഏതാണ്ട് ഉദകമണ്ഡലം എന്നുള്ള ബോർഡാണ് കാണുന്നത്. ഏതാണ്ട് ആ നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിനില്ലേ, അതിനകത്ത് അങ്ങനെ ഒരു നല്ലൊരു ട്രെയിനുണ്ട്, അടിപൊളി ഒരു ട്രെയിൻ. അതിനകത്താണ് യാത്ര ചെയ്യുന്നത്, ഇങ്ങനെ ഗ്ലാസ്സൊക്കെ ഇട്ട് ഇങ്ങനെ ഒരു ട്രെയിൻ. പിന്നെ അവിടുത്തെ ഗാർഡൻ ഞാൻ കാണിക്കാം കേട്ടോ. പിന്നെ അവിടെയാണെങ്കിൽ എപ്പോഴും പൂക്കളാണല്ലോ ഊട്ടിയിൽ. കാരണം നല്ല തണുത്ത കാലാവസ്ഥയാണ്. അതുകൊണ്ട് എപ്പോഴും നല്ല ഈ അൽപ്പായസ് പൂക്കളില്ലേ, അതായത് നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ റീപ്ലേസ് ചെയ്യുന്ന തരത്തിലുള്ള പൂക്കളില്ലേ, ചെയ്തു കൊടുക്കുന്ന വിത്തുകളൊക്കെ ഇട്ട് ഇങ്ങനെ മുളപ്പിക്കുന്ന തരത്തിലൊക്കെയുള്ള കുഞ്ഞു നമ്മുടെ 10 മണിച്ചട്ടിയുടെ കൂട്ടൊക്കെയുള്ള അങ്ങനെയുള്ള പൂക്കളൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട് കേട്ടോ. പിന്നെ റോസാ, ഇഷ്ടംപോലെ റോസാ ചെടിയുണ്ട് കേട്ടോ. ഇത് റെയിൽവേയിൽ തന്നെ ഒരുക്കിയിരിക്കുന്ന ഒരു ഗാർഡൻ. അകത്തേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ ഈ ഗാർഡൻ്റെ. അതുകൊണ്ട് പുറത്തു നിന്ന് ഞാൻ ദാണ്ട് ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. ഇവിടെ നല്ലൊരു മരമുണ്ട് കേട്ടോ. ഇങ്ങനെ അപ്പൂപ്പന്താടി പോലെ ഇങ്ങനെ, അപ്പൂപ്പന്താടി അല്ലല്ലോ, ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ തൂങ്ങി തൂങ്ങി കിടക്കുന്ന തരത്തിലുള്ളൊരു മരമുണ്ട്. അത് കാണാനായിട്ട് നല്ല രസമാണ് കേട്ടോ. പിന്നെ കുറേ റോസാ ചെടികളൊക്കെ ഉണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള റോസാ ചെടികൾ, റെഡും പിന്നെ വൈറ്റ് പിന്നെ പിങ്ക് കളറുകളൊക്കെയുള്ള റോസാ ചെടികളൊക്കെ കുറേ ഉണ്ട്. പിന്നെ ദാണ്ട് ഇങ്ങനെയുള്ള പൂക്കൾ കേട്ടോ. എൻ്റെ പൊന്നു മക്കളെ, ഈ പൂക്കൾ കാണാൻ എന്നാ രസമാണെന്നറിയാമോനെ. അത് നല്ല ഒറ്റുപോലെ ഇങ്ങനെ വെട്ടിയൊക്കെ നിർത്തി ഇങ്ങനെ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന തരത്തിലുള്ള പൂക്കളായിരുന്നു. അങ്ങനെ ഇങ്ങോട്ട് വന്നപ്പോഴാണ് അവിടെ ഒരു മ്യൂസിയം കണ്ടത്. അതായത് റെയിൽവേയുടെ തന്നെ മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ, അതായത് നമ്മുടെ ട്രെയിനകത്ത് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഒക്കെയാണ്. പണ്ടൊക്കെ ഈ കൽക്കരി ട്രെയിനുകളൊക്കെ ഇല്ലേ, അതിനകത്തൊക്കെ ഉപയോഗിച്ചിട്ടുള്ള കുറേ സാധനങ്ങൾ ഇവിടെയുണ്ട് കേട്ടോ. പിന്നെ കുറേ പിക്ചേഴ്സ് ഉണ്ട്. കുറേ പിക്ചേഴ്സ്, അതായത് പണ്ട് കാലത്ത് ട്രെയിനിൻ്റെയൊക്കെ പിക്ചറുകൾ, പിന്നെ അവിടെയൊക്കെ ജോലി ചെയ്തിരുന്ന ഓഫീസേഴ്സിൻ്റെയൊക്കെ പഴം പിക്ചേഴ്സ് അങ്ങനെ കുറേ ഉണ്ട്. അവിടെ അവരുപയോഗിച്ചിരുന്ന ടോയ്ലറ്റ്, പിന്നെ റാന്തൽ വിളക്കുകളില്ലേ, വാട്ടർ ബോട്ടിലുകൾ, അങ്ങനെ എന്ന് വേണ്ട ആ ട്രെയിനകത്ത് എന്തൊക്കെ സാമഗ്രികളുണ്ടോ അതെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികളെയും കൊണ്ടൊക്കെ ഇവിടെ വരികയാണെങ്കിൽ അവർക്ക് ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താൽ അടിപൊളിയായിരിക്കും കേട്ടോ. അങ്ങനെയുള്ള എല്ലാം ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. ക്രിസ്റ്റിക്കുട്ടനും പൊന്നുമൊക്കെ ഇതിങ്ങനെ കണ്ട് കണ്ട് അതിലേക്കൂടെ ഇതിലേക്കൂടെയൊക്കെ നടപ്പുണ്ട് കേട്ടോ. അപ്പം ഊട്ടിയിൽ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഊട്ടിയിൽ പോയി ഇവിടെയൊക്കെ കാണാനായിട്ടിടയായി, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഊട്ടിയിൽ പോകാനായിട്ട് ആഗ്രഹിക്കുന്നവരും പിന്നെ പോയിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം പോകാൻ പറ്റാത്തവർക്ക് വീണ്ടും പെട്ടെന്ന് തന്നെ പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പം പുറത്ത് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ തുടങ്ങി ഓൾറെഡി, ഇങ്ങനെ ചാറ്റമഴ ഇങ്ങനെ തുടങ്ങി. അപ്പം അതുകൊണ്ട് മഴയുടെ ഒരു സൗണ്ട് ചിലപ്പോൾ ഈ വോയിസിനകത്ത് കേൾക്കാനായിട്ട് പറ്റും. തുടങ്ങിയതേ ഉള്ളൂ കേട്ടോ. ഇപ്പം പെയ്യും ഇപ്പം പെയ്യത്തില്ല എന്നുള്ള തരത്തിലാണ് നിൽക്കുന്നത്. പിന്നെ എല്ലായിടത്തും ഇപ്പം വേനൽ മഴയാണല്ലോ. ഇവിടെ നല്ല മഴയാട്ടോ. ഇപ്പം 3-4-5 ദിവസം കൊണ്ട് ഒരു വൈകിട്ട് സമയം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേന് തകർത്ത് മഴ പെയ്യുന്നുണ്ട്. അവിടെയൊക്കെ മഴ പെയ്തോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇവിടെ അടിപൊളി മഴയാണ് കേട്ടോ. ഇന്നും മഴയുണ്ട്. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒക്കെ ഒന്നും മറന്നു പോകരുതേ. പിന്നെ അതിനകത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ട്രെയിനകത്ത് ഉപയോഗിച്ചിരുന്ന ദാണ്ട ക്ലോക്കുകൾ, ദാണ്ടെ റാന്തൽ വിളക്കുകൾ, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മളിവിടെ മ്യൂസിയത്തിൽ പോയാൽ. ഈ ഊട്ടിക്ക് പോകാന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മോഹൻലാലിൻ്റെ ഒരു സിനിമയാണല്ലേ, കിലുക്കം. അതിനകത്ത് ഊട്ടിപ്പട്ടണ എന്നൊക്കെ ഒരു പാട്ടില്ലേ, ഊട്ടിപ്പട്ടണ ഊട്ടിപ്പട്ടണ എന്ന് പറഞ്ഞുകൊണ്ട്. നിയമം എനിക്ക് കോപ്പിറൈറ്റ് അടിക്കുമോ എന്തോ. ആ കോപ്പിറൈറ്റ് ഒന്നും വരത്തില്ലായിരിക്കും, കാരണം എൻ്റെ പാട്ടല്ലേ. അപ്പം അങ്ങനൊരു പാട്ടുണ്ടല്ലോ, എന്താ പറയുക, ഒരു പാട്ടും സിനിമയൊക്കെ നമ്മുടെ രേവതിയൊക്കെ അഭിനയിച്ച നമ്മുടെ ജഗതി ശ്രീകുമാറും ഒക്കെയുള്ള നമ്മുടെ മോഹൻലാലിൻ്റെ ആ ഒരു സിനിമയാണ് എല്ലാവർക്കും ഊട്ടിയെന്ന് പറയുമ്പോൾ ഓർമ്മ വരുന്നത്. കാരണം ആ ഒരു സിനിമ എനിക്ക് തോന്നുന്നു ഫുൾ ആ ഒരു മൂവി ചിത്രീകരിച്ച് നിൽക്കുന്നത് ഒക്കെ ഊട്ടിയിലാണെന്ന് തോന്നുന്നു. കാരണം നല്ല രസമാണ് അത് കാണാനായിട്ട്. അത് ഇപ്പോഴും എത്ര കണ്ടാലും മതി വരാത്ത ഒരു മൂവിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, അതിനകത്തുള്ള കുറേ പാട്ടുകളും ഒക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതൊക്കെയായിരുന്നു ഊട്ടിയുടെ വിശേഷങ്ങൾ. അപ്പം കുറച്ച് പിക്ചേഴ്സൊക്കെ അവിടെ നിന്ന് എടുത്തതൊക്കെ ഇതിനകത്ത് കൊടുത്തിരിക്കാം. അപ്പോൾ എൻ്റെ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീണ്ടും പുതിയ വീഡിയോയുമായി എത്താം. എല്ലാവരും സുഖമായിരിക്കട്ടെ.